അയ്യവ നിസ്കാര കുപ്പായില്ലേ മക്കളെ. അങ്ങനെ കുട്ടിയുടെ മുടി കളയാൻ വേണ്ടി നിൽക്കുവാണ്, വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
പൊന്നെടുത്തോക്ക.
വാവത് ഉറങ്ങുന്നു ഗൈസ്. മിന്നു, ഇന്നെന്താ പരിപാടി? കുട്ടിയുടെ മുടി കളയലല്ലേ?
ഇവിടെ ഉസ്താദ്മാര്
എന്നാ പറയ്, കുട്ടിയുടെ മുടി കളയൽ.
നോമ്പിന്
ഇന്ന് മുടി കളയലാണ്. കൺഗ്രാജുലേഷൻ. കുട്ടികൾ നേരം കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അണക്ക് കൊടുക്കുക തീരെയാണ്.
ഹലോ. ആ
കുഞ്ഞോള് കഴിഞ്ഞ വീഡിയോയിലില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓള് വേറെ
ഞാൻ
കുഞ്ഞോളാട്ടോ മടിയിലൊക്കെ മുടി കളയുമ്പോ നിങ്ങളെ മടിയിലൊക്കെ.
വണ്ടിയിലായിരുന്നു, ഓള് പ്ലെയിനിലായിരുന്നു. ആണോ?
അപ്പൊ നേരെ അങ്ങോട്ട് പോയി.
എന്താണ് നമ്മുടെ ഒസാനിക്ക. അസ്സലാമു അലൈക്കും. പേര്? ആയിക്കോട്ടെ, വായിലിതായതുകൊണ്ടേ ഇവിടെ
ഇത് ഇവിടെ വെക്കാൻ പറ്റൂലേ?
പറ്റൂലേ?
ഈ തെരുവലെ എപ്പോഴാ വിചാരിച്ചിട്ടാ?
എന്നാ ഉള്ളിൽ വെച്ചോട്ടെ. അതായത് പരിപാടി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടാവില്ല, എനിക്കറിയില്ല, ഇടയ്ക്ക് ഇപ്പം അറിയണത്. അതായത് അവിടെ ഇതിനെ കൗത്തിൽ കത്തി വെക്കുമ്പോഴാണ് ഇവിടെ നമ്മൾ മുടി കളയാത്ര. ഓക്കെ, അപ്പോൾ ഒക്കെ സെറ്റാക്കുകയാണ് നമ്മൾ.
മുടിന്റെ മുകളിൽ കത്തിയേക്കുമ്പോഴാണ് ഇറക്കുക.
ആ പറയും മുത്തപ്പുണ്ടോ അവിടെ?
അതെന്താ?
പറയും.
ഓല് പറയാണ്.
ഫൗസ്തീൻ പറഞ്ഞു.
പിന്നെ ആണുങ്ങളൊക്കെ ചാടിച്ചോ?
ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ നിൽക്കാണ്.
ഭാര്യ
ഞാൻ ഇല്ലപ്പല്ല, ഞാൻ അറുത്തിട്ട് കൗത്തിൽ കത്തി വെച്ചാരേക്കണോ ഞാൻ അറുത്ത് പോയി.
മൂത്താപ്പൊക്കെ ചാടിച്ചോ?
ഇത് എവിടേക്കാണെങ്കിൽ ഓടുന്നു.
മൂത്താപ്പൊക്കെ ചാടിച്ചോ?
അങ്ങനെയാണ് പരിപാടികൾ. മക്കളെ, നിങ്ങൾ അവിടെ അറിവ് കാണാൻ നിൽക്കുന്നുണ്ടോ അതോ ഇവിടെ തല ഇതാക്കുമ്പോ കാണാൻ നിൽക്കുന്നുണ്ടോ? എവിടെ നിൽക്കണേ? രണ്ടും ഒരുമിച്ചാണ്, അതാ ചോദിക്കണത്. ഇവിടെ നിൽക്കണേ? ഓക്കെ. എങ്ങനെ അഞ്ച് പേര് പറയും.
പേര് അബ്ദുൽ മജീദ്,
ആ, അബ്ദുൽ മജീദ്. വീട് എവിടെ?
കുറുവങ്ങാട്.
കുറുവങ്ങാടല്ലേ? ആ ആയിക്കോട്ടെ. നൗഷാക്കാടെ.
ആ ആ സ്ഥലത്ത്.
ആ ആയിക്കോട്ടെ. ആപ്പാൻ്റെ അറിയുന്ന ആൾക്കാരാട്ടോ. ഇവിടെ വെച്ചിട്ടാ ചെയ്യല്?
ആ,
എത്ര വർഷമായി നിങ്ങള്? കുറേ ഇല്ലാവല്ലേ?
ഞാനിപ്പോൾ ഈ പണി തുടങ്ങിയിട്ട് 10 കൊല്ലമായി.
തുപ്പല്ലേ? മാഷാ അല്ലാ.
ഇവിടെ മദ്രസിൻ്റെ അടുത്ത് ബിൽഡിങ്ങിലെ ഷോപ്പുണ്ട്, കുറുവങ്ങാട്.
ഷോപ്പുണ്ടല്ലേ കുറുവങ്ങാട്? ആ ഓക്കെ ഓക്കെ. മാഷാ അല്ലാ.
അവർക്ക് കോപ്പ് തരാൻ പോയി.
കോപ്പേ മീൻസ് ഒരു കോപ്പ. എന്ത് പറ്റിയത് നീക്കാൻ പറ്റും? ഞാനാ ഓടുന്നു, ഞാനാ ഇവിടുത്തെ. അവിടെ മക്കളെല്ലാവരും ചായ കുടിച്ചോണ്ട് നിൽക്കുക കേട്ടോ. ഓക്കെ, അവിടെ കൗത്തറക്കണുണ്ട്.
അവിടെ അടുത്തല്ലേ അല്ലേ?
ഓ ഓ അറക്കുന്നുണ്ട്, തുടങ്ങിക്കോട്ടെ.
എന്തത് വണ്ടി ചാടി ചാടി വരുന്ന പോലെ.
ഈസി.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
ആമീൻ. ആമീൻ.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ആമീൻ. ആമീൻ.
اللهم وصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة أولا منا إلى حضرة روح حبيبنا وشفينا مصطفى محمد صلى الله عليه وسلم وإلى حضرات أصحاب البدريين والأحديين والحنينيين والخندقين والخيبريين والطبوقيين وسائر الصحابة والكرامة كلهم أجمعين وإلى حضرات من مات من أقاربنا الموتى كلهم عما إنك على كل شيء قدير. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم وجاها على جاههم وعزا على عزهم. اللهم افض علينا من فيوضاتهم وبركاتهم في الدارين. اللهم بارك لنا في كل حركاتنا وفي كل سكناتنا وفي كسبنا وفي معيشتنا، خصوصا في اجتماعنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم بارك لنا في رجب وشعبان. اللهم بلغنا شهر رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان إنك رؤوف رحيم. اللهم اطعم من أطعمنا واسق من سقانا من طعام الجنة وشرابها يا رب العالمين. اللهم انزل الرحمة والراحة والعزة والسلامة في هذا الدار وفي ديارنا كلهم أجمعين يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
ഇല്ല, മൂരിനിറക്കണ്ടോ? മൂരിനിറക്കണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്.
അന്റെ പാട്ട്.
മൂരിനിറക്കണ്ടോ? ഇനി അറക്കണ്ടോ?
ആ കണ്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അറക്കാണ്ട് പേടിച്ചോടികൾ.
ഓടിച്ചു.
അവിടെ വാർത്തോണ്ട് കേട്ടോ മക്കളെ. അപ്പൊ ഇങ്ങനെ സുന്ദരി ഒരുങ്ങിയിരിക്കുന്നു ഗൈസ്. യാ ടാറ്റ
ക്യാമറ തന്നെ നോക്കണേ.
ടാറ്റ പറഞ്ഞ
നടക്കണോ ഓടണോ ഡാൻസ് ഡാൻസ് കളിക്കണോ?
ഗൈസ്, ഞങ്ങൾ ഒരുങ്ങിക്കണേ. മുട്ടക്കുട്ടി കഴിക്കണ്ടോ? മുട്ടക്കുട്ടി കഴിക്കണിപ്പോ? ഇതേ മുട്ടക്കുട്ടി കഴിക്കണം. എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല.
ബസ് അടിപൊളിയായിട്ട് നന്നായിട്ട് ഉഷാറാക്കി തന്നിട്ടുണ്ട്. ബസ് അടിപൊളി.
അടിപൊളിയല്ലേ? അത് മതി. എന്ത് ഒന്നെങ്കിലും വേണ്ടേ?
എടാ
എന്താ?
ആകെയുള്ളൊരു പെങ്ങളല്ലേ? താഴത്തും വെക്കൂല, തലയിലും വെക്കൂല.
ദിവസം ഞാൻ എപ്പോഴും എപ്പോഴും കാണാൻ പോരാ ക്യാമറ കണ്ടിട്ട്.
നേരട്.
അപ്പൊ ഓ ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുത്താലോ? എന്നാടാ ഈ എയർബൻഡ് അയച്ചു കൊടുത്തല്ലേ?
അല്ല, വേറെ ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല? മറ്റേ ജീൻസ് കണ്ടോ? ആ നല്ല ഡ്രസ്സാണ് അവരിട്ടാ. ഞാൻ
ലൈറ്റ് കളർ ഇടാം.
നമ്മൾ ഇന്നലെ ഇട്ടില്ലേ ജീൻസിന്റെ
ആ.
അത് ഇത് തന്നെ നമ്മളെടുത്തേ.
ഇതിനാ
വൈറ്റും, അത് നല്ല രസമുണ്ടായിരുന്നു.
അത് കുറച്ച് കഴിഞ്ഞിട്ടാ.
ഒന്നുകൂടി കൂടുതൽ അതാ ഇഷ്ടമായി.
ഓള് പോളില്ലാണ്, പിന്നെ എങ്ങനെ കിട്ടുക?
എന്നിട്ട് എന്താ വിശേഷം? എല്ലാരും കുട്ടീനെ മതി, എന്നെ വേണ്ട.
എന്നെ ആർക്കും വേണ്ട.
വേണ്ടേ? എന്നാ കൺഗ്രാറ്റുലേഷൻ.
കൊട്ടിയില്ല.
സുന്ദരിക്കണേ. എക്കടി എടുക്കണ്ട് കുട്ടി?
കൊട്ടുന്നു.
എക്കടി എടുക്കണ്ടേ? ആ കുട്ടി മതി.
കൊട്ടിയാ മതി. അത് പാല് കൊടുത്തിട്ട് കൊട്ടായിട്ട് കേസ് തുടങ്ങിയതാ.
ഞാൻ കേട്ടോ കുലുക്കിക്കണു.
ഏയ് കുലുക്കല്ലേ, ഛർദിക്കും.
എന്നാ വെച്ചിക്കണു പോരെ. എന്നാ വെക്കുന്ന എങ്ങനെ വെച്ചെങ്കിൽ എന്നാ കൊട്ടിക്ക. തല നോക്കണേ.
അയ്യതാ.
ഇനി അടുത്ത ജിൻസിനെ പറവിനെ അത്ര ഫോട്ടോ എടുക്കേണ്ടത്. ഇന്നെന്താ ഫോട്ടോഷൂട്ടോ?
യെസ്, ഫോട്ടോഷൂട്ട് എടുക്കണ്ടേ?
ഇന്ന് ഫോട്ടോഷൂട്ടോ? എന്നാ അല്ല, ഫോട്ടോഷൂട്ട് എന്ത് ചെയ്യണ്ടേ?
അതല്ല, വേറെ ഇല്ല.
ഫോട്ടോഷൂട്ട് എന്ത് ചെയ്യണ്ടേ?
ചെയ്യണം.
എന്ന്
ഇനി നമുക്ക് അവിടെ തിരി ചെയ്യാം.
എവിടെ
ഭാഗ്യാണ് നാപ്പോൾ എന്തായാലും അവിടുന്ന്.
ഇതാ.
എന്താ നോക്കണേ?
അതില് മുടിയൊക്കെ ആയില്ലേ?
അതല്ല, വേറൊരു ഇജ്ജ് മേടിച്ച ഡ്രസ്സ് തന്നെ അവിടെ ഒരു ഇന്നലെ ഞാൻ നോക്കിയില്ലേ?
അതാ ഇത്.
നീലല്ലേ? ആ ഒന്നുകൂടി ഉണ്ടല്ലേ?
ആ നീല. ഇതൊക്കെ ഒന്നും നല്ല രസമാവും തോന്നുന്നുണ്ടോ ഒന്നുകൂടി.
ഇങ്ങനെ നടക്കണേ അല്ലോ,
ഇട്ടിട്ടെടുത്തിട്ട്
ഇത് നമുക്ക് മറ്റൊരു ഗിഫ്റ്റ് ഇതന്നല്ലേ?
ഇത് ഇങ്ങനല്ലേ ഒരുക്കൊണ്ട് അപ്പുറം തിരിച്ചിട്ടല്ലേ?
അത് അറിയണല്ല. ഫോട്ടോ എടുക്കട്ടെ,
അതിന് പറ അറിയില്ല പെണ്ണെ,
മൊട്ടായിക്കണേ.
ഫോട്ടോ എടുത്തിട്ട് അറിയണില്ലല്ലോ.
പറ അറിയില്ലേ?
ആരത്?
എന്താ ചോദിച്ചേ?
ജനുവരി ഫെബ്രുവരി ആണോ?
അങ്ങനെ പറഞ്ഞാല്
ജനുവരി ഫെബ്രുവരിയിലാണോ?
ഫെബ്രുവരിയില്, ഫെബ്രുവരി 18-ാം തീയതി.
ഫെബ്രുവരി
18.
18 ചൊവ്വാഴ്ച.
അത് എപ്പോഴും ചൊവ്വാഴ്ച ആവൂല.
അതാ ചിരിക്കണതുണ്ടാ.
ആ ഒന്ന് ചിരിച്ച
ചിക്ക്.
നോക്കണൊക്കെ
ഞാനല്ല. എവിടെ ചിരിക്കണ? ഒരു ഫോട്ടോ എടുക്കട്ടെ മാറ്.
തലമത്തെടുത്താണ്. മതി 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 തലമേ ഒന്ന് മാട്ടാ.
ക്യാമറമാനൊക്കെ ഉണ്ട് ഗെയ്സ്.
ചൂടെടുക്കൂലേ?
കുട്ടിക്ക് കാവലിരിക്കാൻ ഇവിടെ കുറേ കുട്ടികളുണ്ട് അല്ലേ? എൻ്റെ പേര് പറയും
ഷസ.
ഷെസ. എൻ്റെ പേര് പറയും ഷെൻസ.
ഷെൻസ.
എൻ്റെ പേര്,
അല്ല.
അവൻ്റെ പേര് പിന്നെ എല്ലാവർക്കും അറിയാലോ അല്ലേ? നല്ല ഉറക്കത്തിലാ.
മിഷുവിനെ കണ്ടിട്ട് ഉറങ്ങാം.
മക്കളെ, അപ്പൊ പിന്നെ ഈ ഡ്രസ്സ് സേവിന് പ്രെറ്റി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജ് അല്ലേ, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കണ്ട് കേട്ടോ.
ഇങ്ങനല്ല കേട്ടോ, ഇതിന് രസമുണ്ട്. ഇതിപ്പോ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇട്ടേനെ കൊണ്ട്
പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് അവൾക്ക്. പക്ഷെ നല്ല അടിപൊളി, നല്ല കളർഫുള്ള്, നല്ല അടിപൊളിയാണ്. വന്നേക്കാൻ എനിക്കിഷ്ടമായിട്ടോ, നല്ല അടിപൊളിയായിരിക്കണം കേട്ടോ. എന്നെ പൊക്കല്ല, ഡ്രസ്സ് അടിപൊളിയാണ്. ഇജ്ജ് അടിപൊളി അല്ലെങ്കിലും ഡ്രസ്സ് അടിപൊളിയാണ്.
അങ്ങനെ.
ഇതെന്താ ഇതുപോലെ തന്നെ ഇതും സേവൻ പ്രെറ്റിയുടെ നിസ്കാര കുപ്പായ ഇട്ടാ നോക്കട്ടെ. അയ്യവ നിസ്കാര കുപ്പായ അല്ലേ, അടിപൊളിക്കണ് മാഷാ അല്ലാ അല്ലേ.
ഇനിയിപ്പൊ കമന്റ് ഞാൻ ഇപ്പൊ നിസ്കാരം ഇടാൻ പാടുണ്ടോ? തിരുമ്പിക്കൊന്നുമില്ല കേട്ടോ.
തിരുമ്പിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്.
രസമുണ്ടോ?
ഓ മാഷാ അല്ലാ, ഉഷാറായിക്കണടി അല്ലേ
ഹോസ്പിറ്റലൊക്കെ പോകുമ്പോ ഭയങ്കര ഉപകാരം അത്.
ഇതില്ലേ?
ഉമ്മ ചെറിയുന്ന അന്ന് ഉമ്മ പർദ്ദയായിട്ട് നിസ്കരിച്ചിട്ട് അന്ന് മറന്നു പോയി നിസ്കാരം.
ആ എന്നാൽ സേവ് ഇൻ പ്രെറ്റി കേട്ടോ, അതാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് അല്ലേ.
ഒറ്റ ഇതിങ്ങനെ ഒന്നായിട്ട് കേട്ടാ പോരെ.
ഞാൻ ഒരു ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടിപൊളി.
എന്നോട് ഇപ്പോഴും വയറ്റിലുള്ളോട്ട് തോന്നി പോവാ, ഇങ്ങനെ പിടിച്ചു.
കുട്ടിയുടെ ഉറങ്ങുന്നുണ്ട് ഗൈസ്. അപ്പോൾ മക്കളെ ഇൻഷാ അല്ലാ, അപ്പോൾ കലവരുകളിലൊക്കെ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, നിൻസിനോട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരാം കേട്ടോ. അതുവരേക്കും ടാറ്റ ബൈ.